എന്താ നിന്റെ പ്രശ്നം?
എനിക്കിങ്ങനെ മുന്നോട്ട് പോവാൻ വയ്യ അങ്കിളെ. എത്ര ഇതിങ്ങനെ സഹിക്കുന്നത്?
ഇത് നീ
അങ്കിളിന് ഈ വീട്ടിലെ സ്ഥിതി അറിയാത്തോണ്ടാ.
ഇത് നീ കുറച്ചു കാലം എന്നോട് പറയാറുണ്ട്. ഇതന്നെ എന്താ കാരണം പറയും.
എന്താ കാരണം? മനോജേട്ടനിപ്പോ എന്നെയോ എൻ്റെ മക്കളെയോ ഒന്നും വേണ്ട. ഏത് സമയം ഓരോന്നിരുന്ന് ആലോചിച്ച് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി മക്കളൊന്ന് ശബ്ദം ഉണ്ടാക്കുമ്പത്തിനും അങ്ങനെ അങ്ങ് ദേഷ്യപ്പെട്ട് ഞാൻ എന്താ പറയാ അവിടെ അങ്ങനെ.
ഇതൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവുന്നതല്ലേ, ചെറിയ ചെറിയ നിസ്സാര പ്രശ്നങ്ങളല്ലേ, അതിനുപേക്ഷിച്ചാണ് പോവാൻ.
അങ്കിളിനറിയാലോ, പത്ത് പതിനഞ്ച് കൊല്ലമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. ഞങ്ങൾക്ക് രണ്ട് പെമ്മക്കളും ഉണ്ട്. എന്നിട്ടും എനിക്കറിയാം എൻ്റെ എനിക്കുള്ളത് രണ്ട് പെമ്മക്കളാണ്, അവർക്ക് അവരുടെ ഇനിയുള്ള കാര്യങ്ങൾക്ക് അച്ഛൻ വേണം, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. എന്നിട്ടും ഞാൻ പറയുന്നു, എനിക്ക് അങ്ങനെ കൂടെ അഡ്ജസ്റ്റ് ചെയ്തും പോവാൻ പറ്റില്ല.
സിനിയെ, ഞാൻ ഒരു കാര്യം പറയാം. എന്താ നീ ഇത് കുട്ടികളെ കണ്ട് പോയി, എന്നിട്ട് എങ്ങനെ നീ ജീവിക്കുക? എവിടേക്കാണ് നീ പോണത്? നിന്റെ വീട്ടിൽ കയറ്റുമോ അവിടെ?
എനിക്കറിയില്ല, പക്ഷേ ഇങ്ങനെ മുന്നോട്ട് പോയാൽ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്യും.
നീ നീ ആദ്യം നീ സമാധാനപ്പെടു. ഇങ്ങനെ ഇങ്ങനെ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഒന്നും സംഭവിച്ചില്ല അവിടെ. ചെറിയ വീട്ടിലുണ്ടാവുന്ന നിസ്സാര പ്രശ്നങ്ങൾ അത്രയല്ലേ ഉള്ളൂ. ഇത് നിന്റെ കൂട്ടുകാരുണ്ടല്ലേ, എന്താ അവളെ പേര്? ബിന്ദു. എന്താ അവള് ഇതേപോലെ കുട്ടി കുട്ടികളായിട്ട് വീട്ടിൽ പോയില്ലേ, എന്നിട്ട് ഇപ്പം അവള് ജീവിക്കണ്ട.
ആശ,
എന്താണ് അവളെ സ്ഥിതി എന്ന് പറഞ്ഞ്? ഏ ആ കുട്ടികളിങ്ങനെ കാണാറുണ്ട് പട്ടിണി കോലങ്ങളായിരുന്നു നടക്കുന്നത്.
അങ്കിളിന് എന്താ എൻ്റെ അവസ്ഥ മനസ്സിലാവാത്തത്? അങ്കിള് അങ്ങയോടൊന്ന് ചോദിച്ചു നോക്ക്, എന്താ ഈ വീട്ടിലെ സ്ഥിതി എന്ന്. ഞങ്ങളോടൊന്നും മിണ്ടാറ് കൂടിയില്ല. ഭക്ഷണം തോന്നുമ്പോൾ കഴിക്കും, അതെങ്ങനെ കൊണ്ടുവരും എന്നുള്ളത് അറിയണ്ട.
അത് നീ നല്ല രീതിയിൽ ഒന്ന് പെരുമാറിയാൽ മതിയല്ലോ. അത് നിസ്സാര, അതൊക്കെ മാറ്റിയെടുക്കാവുന്നുള്ള എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ നീ അത് മനസ്സിലാക്കി. കൊന്നു പ്രായം ഇങ്ങനെ ആയി വരില്ല ആൾക്ക്, അപ്പം അതിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാവില്ല എല്ലാവർക്കും.
അങ്കിളൊന്ന് സംസാരിക്കുക, ഞാൻ വിളിച്ചോണ്ട് വരാം.
ഒന്ന് വിളിക്ക്.
അങ്കിള് വന്നിട്ടുണ്ട്.
ആ മനോജേ,
ആ
ഇന്ന് അവിടെ പോയില്ലേ?
വന്നോളൂ. ഇല്ല, അവിടെ കിടക്കാ. പിന്നെ എന്താ ചേട്ടാ?
ഒന്നുമില്ല, അവിടെ എല്ലാവരും സുഖമായിരിക്കുന്നുണ്ട്.
കുടിക്കാനൊന്നും കൊടുത്തില്ലേ?
അല്ല വേണ്ട, ഒന്നും വേണ്ട. ഇവിടെ വരാൻ പറഞ്ഞിട്ട് ഞാൻ വന്നതേ.
ആ,
എന്താ കാര്യം എന്നറിയില്ല. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെയാണ് അവർ പറയുന്നത്.
എന്ത് പ്രശ്നം?
അങ്കിളെ, നമ്മുടെ ആ കേശവദാസൻ വക്കീലില്ലേ, അങ്ങേരെ എനിക്കൊന്ന് കാണണം.
എന്തിന്
എനിക്കിതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, എനിക്ക് താല്പര്യമില്ല, എനിക്ക് മതിയായി. എന്ത് പറഞ്ഞു
സിനിയെ ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നീ ഇങ്ങനെ പർവ്വതീകരിച്ച് വലുതാക്കല്ലേ? ഇത് ചെറിയ പ്രശ്നമാണ് ഇതൊക്കെ. ഇതൊക്കെ പറഞ്ഞു തീർക്കാവുന്നുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനോജിന്റെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തീർക്കാവുന്നതല്ലോ.
മനുവിൻ്റെ ഭാഗത്ത് നിന്ന് ഫുള്ള് പ്രശ്നമേ ഉള്ളൂ. ഒന്നും മിണ്ടാൻ പാടില്ല. എപ്പം നോക്കിയാലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കലാം. ഞങ്ങളുടെ മക്കളിത് കണ്ടിട്ടാണ് വളരുന്നത്. അവർക്ക് നാളെ അവരുടെ അച്ഛനും അമ്മയും ഏത് സമയം തല്ലും പിടിയായിരുന്നു. എന്തിനാ?
അതിന് എനിക്കും പറയാനുള്ളത്
അതിനേക്കാളും നല്ല സെപ്പറേറ്റ് ആവുന്ന തന്നെ.
ഞാൻ എന്ത് നീ പറഞ്ഞേ? വെറുതെ ആവശ്യത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞേ.
നിങ്ങളൊന്നും ചെയ്തിട്ടില്ല.
സിനിയെ, നീ ഇപ്പൊ പറഞ്ഞതിനെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾ നിങ്ങളെ കണ്ടാ വളരുന്നത്. ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരെ മുന്നിൽ കാണിക്കാതിരിക്കുക, നല്ല രീതിയിൽ ജീവിക്കുക. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും, അതെല്ലാ കുടുംബത്തിലും ഉണ്ടാവണല്ലേ.
മാമ, ഇത് കുറച്ച് ദിവസങ്ങളായിട്ടൊരു അകൽച്ചനോട് കാണിക്കാറുണ്ട്.
അത് എന്നോട് കാണിച്ചിട്ടാ.
ഞാൻ എന്താ എന്താ കാണിച്ചത്?
നിങ്ങൾക്കെന്താ
എന്ത് കാണിച്ചത്?
ഇപ്പൊ നമ്മൾ രണ്ടു മൂന്ന് കൊല്ലായിട്ട് എങ്ങനെ ജീവിക്കുന്നത്? ഏ, നിങ്ങൾ എന്താ ഇവിടെ കാണിക്കുന്നത്? എനിക്ക് വയ്യ അങ്ങനെ ജീവിക്കാന്.
അതെ, എന്താ ഇവിടെ പ്രശ്നം? ഈ മിണ്ട് മിണ്ടണില്ല, അല്ലെങ്കിൽ വേറെ ചെറിയ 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 പ്രശ്നമില്ലാതെ വലിയ കാര്യം വല്ലതുണ്ടോ അവിടെ? നമുക്ക് എടുത്താൽ പൊങ്ങാത്ത വല്ല കാര്യം, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അങ്കിളെ, ഇവിടെ മൊത്തം പ്രശ്ന. ഇങ്ങനത്തെ വിചാരം ഈ വീട്ടിലല്ല ജീവിക്കുന്നതെന്നാ.
മാമ, ഇവക്കൊന്നും അറിയില്ല. ഇവക്ക് കാര്യം മനസ്സിലാക്കിയിട്ടല്ലേ പറയുന്നത്. ഇവിടെ ഇവിടെ ഇറങ്ങിപ്പോയി എങ്ങനെ ജീവിക്കുന്ന ഈ പറയുന്നത്?
ഞാൻ എങ്ങനെയും ജീവിച്ചോളാം, അത് നിങ്ങൾ നോക്കണ്ട.
അപ്പൊ പോകുമ്പോ അറിയാം വിവരം ജീവിക്കല്. ഇങ്ങനെ ഒരുപാട് പെൺകുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്, അത് തിരിച്ചു വന്നിട്ടുണ്ട്. ഒന്നീ തെരുവില് അല്ലെങ്കിൽ മറ്റിടത്ത്.
സുനിയെ, നീ ഇറങ്ങിപ്പോവാന്ന് പറഞ്ഞാൽ നീ വിചാരിച്ച അത്ര എളുപ്പമൊന്നുമല്ല അത്. ഇറങ്ങി പോകാൻ എളുപ്പമാണ്, പിന്നീടുള്ള കാര്യം അത്ര എളുപ്പമൊന്നുമല്ല. കുട്ടികളെ പഠനം, മൂത്ത ആൾത്തല്ല പഠിക്കുന്നത്, പത്താം ക്ലാസ് ആയില്ലേ, പത്തല്ല എട്ടില് അല്ലേ? ആ, അവനൊക്കെ പഠിക്കണമെങ്കിലുള്ള ചിലവ് എത്ര? നിനക്ക് വല്ല ജോലി ഉണ്ടോ? ഒന്നുമില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് ഇവരെ വളർത്തുക?
ഒക്കെ എനിക്കറിയാം.
പിന്നെ നീ വീട്ടിലേക്ക്, നിന്റെ വീട്ടിലേക്ക് കയറാൻ നിന്റെ ആങ്ങള നിന്നെ അവിടെ കയറ്റോ?
പക്ഷേ
വീട്ടിൽ അവിടെ താമസിക്കുമോ സ്ഥിരമായിട്ട്?
അങ്കിളെ, എനിക്കെല്ലാം അറിയാം. പക്ഷെ ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോയാ ഒന്നെങ്കിൽ ഞാൻ ഇയാളെ കൊല്ലും, അല്ലെങ്കിൽ ഇയാൾ എന്നെ കൊല്ലും. പിന്നെ എൻ്റെ മക്കൾക്ക് ആരും ഉണ്ടാവില്ല. അതിനേക്കാൾ നല്ലത് ഞങ്ങൾ സെപ്പറേറ്റ് ആവുന്നത് തന്നെയാണ്. ഒന്നില്ലെങ്കിലും രണ്ടുപേരും അവിടെ ഇവിടെയും ജീവിച്ചിരിക്കുന്നുണ്ടെന്നുള്ള ഒരു സമാധാനമെങ്കിലും ഉണ്ടാവുമല്ലോ, മക്കൾക്കൊന്ന് കാണാനെങ്കിലും ഉണ്ടാവുമല്ലോ.
ശരി, നീയേ നീ നിനക്കതിനെക്കുറിച്ച് അറിയാം. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ബിന്ദുവിൻ്റെ കാര്യം ഞാൻ ആലോചിച്ച് നോക്ക്. ബിന്ദു മാത്രമല്ല, പലരും ഇതുപോലെ വേറെ ആൾക്കാരെ കൂടെ ഇറങ്ങിപ്പോയവരും ഉണ്ട്. അവരൊക്കെ ഇപ്പൊ എവിടെയാണ്? അതൊക്കെ പറയാൻ.
ബിന്ദുവിന്റെ കാര്യം എനിക്കറിയില്ല, പക്ഷെ എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ വയ്യ.
ആ
നീ മുന്നോട്ട് പോണ്ട, നീ ഇറങ്ങിപ്പോക്കോ. ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് മതി, എനിക്ക് ആരും വേണ്ട.
ആ മനോജ്, അല്ല നീ മിണ്ടായിരിക്കേ.
ഇല്ല ഇല്ല, അവൾ പോട്ടെ. ഏയ് അവൾ പോട്ടെ, അതാ നല്ലത്. ഞാൻ ഒറ്റയ്ക്ക് മതി.
അങ്കിള് കണ്ടില്ലേ, കണ്ടോ അങ്കിളെ, ഇതാണ് ഈ വീട്ടിലെ പ്രശ്നം. എനിക്കിനി വയ്യ. മക്കളുടെ കാര്യം അറിയില്ല, ഇവിടെ ഒരു ചിരിയില്ല, കളിയില്ല. അങ്കിളിനറിയാലോ.
സീനിയെ ഞാൻ പറയട്ടെ,
അങ്കിള് ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. എനിക്ക് അങ്കിള് പറയുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. ഞാൻ ഞാൻ വേറൊരുത്തരുടെ കൂടെ പോകാനല്ല ഈ നിൽക്കുന്നത്. ഞങ്ങൾ രണ്ടാളും സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാ. രണ്ടു മൂന്ന് വർഷം വരെ ഈ വീട് സ്വർഗമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ആരും മിണ്ടില്ല. എന്തിനോ വേണ്ടി കുറെ വെച്ചുണ്ടാക്കുന്നു ഞാൻ. എന്തെങ്കിലും ചോദിച്ചാ ഭയങ്കര ദേഷ്യം. എന്നോട് പറയാണ്ട് ട്രിപ്പ് പോവാ, എന്നോട് പറയാണ്ട് തീരുമാനങ്ങൾ എടുക്കുക, ആ സ്ഥലം വെക്കുന്നു, ഈ സ്ഥലം വെക്കുന്നു, കാശുകൾ കൈകാര്യം ചെയ്യുന്നു. ഞാനും മക്കളും. എനിക്ക് വയ്യ ഇങ്ങനെ ജീവിക്കാൻ. എനിക്ക് സ്നേഹമുള്ളതുകൊണ്ട് തന്നെയാ ഞാൻ പറഞ്ഞത്, ഇനി വയ്യക്ക് ജീവിക്കാൻ അങ്ങനെയുടെ കൂടെ. ഈ അകൽച്ചക്ക് സഹിക്കാൻ പറ്റണില്ല.
സീനിയ അവന് നിന്നോട് സ്നേഹമില്ലായിട്ടല്ല, അവന് എന്തെങ്കിലും അവന് എന്തെങ്കിലും പേഴ്സണൽ ആവശ്യങ്ങളുണ്ടായിരിക്കും പൈസയുടെ ഒക്കെ, അതുകൊണ്ടല്ലേ അവന്.
പിന്നെ പിന്നെ എന്താ ഇത്? ഞാനും മക്കളും അറിയാത്ത എന്ത് പേഴ്സണൽ കാര്യം അങ്കിളെ? ഏ എത്രയോ സ്ഥലങ്ങളാ വിറ്റെന്നറിയോ? കോടിക്കണക്കിന് രൂപയാ പോയി ചെലവാക്കിയിരിക്കണത്. ഇതെല്ലാം ഞാൻ അറിഞ്ഞ് ഞാൻ ചോദിക്കാൻ പോയിട്ടില്ല. ഇത്രയും കാലം അങ്ങനെ എന്നോട് ഇത് പറഞ്ഞിട്ടില്ല. എന്തിനാ ചെലവാക്കിയത്, എത്ര രൂപ ആർക്ക് കൊടുത്തു, എന്തിനു കൊടുത്തു, ഇനി പൊക്കോട്ടെ, എത്ര കാശ് വേണമെങ്കിലും പൊക്കോട്ടെ, പക്ഷെ ഈ വീട്ടില് ആളെ കിട്ടണ്ടേ? എന്നും ട്രിപ്പ്, എന്നും ട്രിപ്പ്. ഞാൻ ഗോവയിൽ പോണു, ഞാൻ സിംഗപ്പൂര് പോണു, ഞാൻ അവിടെ പോന്നു, ഞാൻ ഇവിടെ പോന്നു. എന്തിനാന്ന് ചോദിച്ചാ ദേഷ്യം. എപ്പോ നോക്കിയാലും വാതിൽ അടച്ചിട്ട് റൂമിലിരിക്കും. മക്കളോട് പോലും മിണ്ടുന്നില്ല. മക്കൾക്ക് അച്ഛനുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ലാതായി പോയി രണ്ടു വർഷം കൊണ്ട്. എനിക്ക് സഹിക്കുന്നതിനൊരു പരിധിയില്ലേ?
മോളെ,
അങ്ങളെ വേണ്ട അങ്ങളെ, ഇത് ഒഴിവാക്കുക നല്ലത്.
അല്ല ഞാൻ നിന്നോട് കാര്യം പറയട്ടെ. ഇതുവരെ നീ അറിയരുതെന്ന് വിചാരിച്ച് മറച്ചു വെച്ച ചില കാര്യങ്ങളുണ്ട്. ഞങ്ങൾക്ക് രണ്ട് രണ്ട് മൂന്ന് പേർക്ക് മാത്രം അറിയാവുന്ന ചില കാര്യങ്ങൾ.
എന്ത്?
അവൻ ഈ സ്ഥലം വിറ്റതൊക്കെ അടിച്ചു പൊളിച്ച് ജീവിക്കാനൊന്നല്ല,
പിന്നെ
ആശുപത്രി ചെലവിന് വേണ്ടിയിട്ടാ.
എന്താ ആശുപത്രി ചെലവ്? എന്താ ആശുപത്രി ചെലവ്?
നിന്നെ അത് അറിയിക്കരുതെന്ന് ഞങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നു.
എന്ത്? എന്താ അങ്കിളെ
നീ അറിയാതെ കുറച്ചു കാലമായി അവൻ ഒരു ചികിത്സയിലാണ്.
ചികിത്സയില്? എന്ത് എന്താ അവർക്ക് പറ്റിയത്?
ഡോക്ടർമാർ പറഞ്ഞുള്ളത് ഏറിയാലും ഒരു രണ്ടാഴ്ച കൂടിയുള്ളൂ.
ആരെ? ആരെ? അങ്കിളെ, എന്താ പറ്റിയത്? ഒന്ന് പറ അങ്കിളെ, എന്താ പറ്റി?
അതൊക്കെ പറയാം.
എന്താ സുഖം അങ്കിളെ, ഒന്ന് പറ, എനിക്ക് പേടിയാവുന്നുണ്ട്. ഞാൻ ഞാനൊന്ന് പോയി നോക്കട്ടെ.
എനിക്ക്
എന്താ പിന്നെ?
ഒരു കാര്യം പറയാം.
എന്താ?
ഇനിയുള്ള കാലം അവനെ നീ വിഷമിക്കാതിരിക്കുക. പരമാവധി രണ്ടാഴ്ച കൂടി അവന് ആയുസ്സുള്ളൂന്നാണ് ഡോക്ടർ പറഞ്ഞു. മറ്റൊന്ന്, ഈ ഈ വിവരം നീ അറിഞ്ഞത് അറിഞ്ഞതായി അവൻ അറിയ അറിഞ്ഞിരിക്കരുത്.
ഞാൻ എങ്ങനെ, ഞാൻ എത്ര ഒരു വിഷമിപ്പിച്ചു. ഞാൻ ഞാൻ ഒന്ന് പോയി ഞാൻ ഒന്ന് പോയി പറയട്ടെ. എനിക്ക് വയ്യ. ഞാൻ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞു? അങ്ങളെ, നമുക്ക് എത്ര പൈസ വേണമെങ്കിലും ചെലവാക്കാം. ഒരുപാട് സ്വത്തില്ലേ ഇവിടെ, നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റില്ലേ? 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 പറ.
പറ്റുന്നിടത്തൊക്കെ പോയിട്ടുണ്ട്, ചിലവാക്കുന്നിടത്തൊക്കെ ചിലവാക്കിയിട്ടുണ്ട്.